ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അതിലേക്ക് കുറച്ച് കടുക്, അതിലേക്ക് ഉലുവ, കുറച്ച് ഉലുവ, അതിലേക്കൊരു ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയുണ്ട്, കറിവേപ്പില, ഒരു പീസ് ഇഞ്ചി, നാല് പച്ചമുളക്, പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു ചെറിയ ഉണ്ട വെളുത്തുള്ളി, ഇതെല്ലാം ചേർക്കാം. മൂത്ത അതായത് ചെറിയ തീയിൽ ഇനിയും വെച്ചിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണ്, കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് തക്കാളി അരിഞ്ഞത് അത് ചേർക്കാം. പിന്നെ ഇത് പുളിയാണ്, പുളി ഒരു മൂന്ന് പുളിയാണെങ്കിൽ ഒന്ന് തിളപ്പിച്ചതാണ്, അത് ഇതിലൊഴിക്കാം. ഇത് തേങ്ങയുടെ രണ്ടാം പാല, ഒരു ഗ്ലാസ് രണ്ടാം പാലുണ്ട്, അതൊഴിക്കാം. ഉപ്പിടാം. ഏഴ് മത്തിയുണ്ട്, അത് ഇടാം ഇതിൽ. ഇതൊന്ന് അടച്ച് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇതൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്യാം. ഇതിപ്പം പത്ത് മിനിറ്റായി. ഇനി ഇത് ഓഫാക്കാം. ഓഫാക്കിയിട്ട് ഇത് തേങ്ങാപ്പാൽ, ഒന്നാം പാല, കട്ടി തേങ്ങാപ്പാല ഒരു മുക്കാൽ, ഈ കപ്പിന് ഒരു മുക്കാലോളം ഉണ്ട്, അതൊഴിക്കാം. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഒരു ഇച്ചിരി ഗരം മസാല പൗഡർ, കറിവേപ്പില ഇട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് ഈ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് എടുക്കാം. ഇതിപ്പം പതിനഞ്ച് മിനിറ്റായി വെച്ചിട്ട്.